ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സാറ്റർഡേ ആണ്. റിച്ചാർഡിന് ക്ലാസ്സിൽ പോകണം. പിന്നെ റോജറിനാണെന്നുണ്ടെങ്കിൽ ഇന്ന് രാവിലെ ഒരു ചെറിയൊരു ട്രിപ്പ് പോകാനായിട്ട് അവൻ തയ്യാറെടുത്ത് നിൽക്കുന്നുണ്ട്. അവൻ്റെ സെയിൻറ്റ് ആൽബർട്ട്സിലെ സ്റ്റുഡൻസുമായിട്ട് വർക്കലയിലേക്ക് ഒരു ട്രിപ്പ് പോകാൻ നിൽക്കുന്നതാണ്. ഒരു അഞ്ചാറ് പേരുണ്ട്. അപ്പോൾ അവർ കാറിൽ പോകും. അപ്പോൾ അതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് റോജറുള്ളത്. ഞാനും പപ്പയാണെന്നുണ്ടെങ്കിൽ ഇന്നൊരു എട്ടര എട്ടേ മുക്കാലോട് കൂടിയിട്ട് ഞങ്ങൾക്ക് പള്ളിയിലേക്കും പോകണം. കാരണം ഇന്ന് ആൻറ്റിയുടെ ഏഴാണ്. ആ അമ്മയുടെ അനിയത്തി മരിച്ചിട്ടുണ്ടായിരുന്നില്ല, പപ്പയുടെ അമ്മയുടെ അനിയത്തി മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഏഴാണ്. അപ്പോൾ അതിനും പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുക്കത്തിലാണ്. അപ്പോൾ ഞാൻ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ്, പുട്ട് മാത്രം, പഴം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ ഈ പുട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇടി ഇടിയപ്പം ഇഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അടിയിൽ കുറച്ച് വെള്ളം ഇങ്ങനെ തിളച്ചത് ബാക്കി ഉണ്ടാവില്ല. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ടിട്ട് നമ്മുടെ സ്ക്രബ്ബർ കുറച്ച് നേരം ഒന്ന് അതിനകത്തേക്ക് ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ പതഞ്ഞ് പൊങ്ങി അതിന് അഴുക്കെല്ലാം പോയിട്ട് പിന്നെ നമ്മൾ ടാപ്പിൻ്റെ അടിയിൽ വെച്ച് കുറച്ചധികം നേരം കഴുകി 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 കഴിയുമ്പോൾ നല്ല വെള്ളം തെളിയുന്നവരെ കഴുകുക. അപ്പോഴേക്കും അത് ക്ലീനായി നിർത്താം. അങ്ങനെ ഞങ്ങൾ രാവിലത്തെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ദേ ഇറങ്ങണേണ്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. പപ്പയ്ക്ക് എന്തായാലും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, പപ്പ കഴിച്ചിട്ടുണ്ട്. കാരണം നമ്മൾക്ക് ഒമ്പത് മണിക്കാണ് ലേറ്റ് മാസം ഉള്ളത്. അപ്പോൾ ഈ കുർബാനയ്ക്ക് ശേഷം നമ്മൾ സിമിത്തേരിയിൽ പോയിട്ട് അവിടുത്തെ ചടങ്ങുകൾ കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത ഹാളിലേക്ക് പോയിട്ട് അവിടെ ഭക്ഷണം കഴിച്ചിട്ടാണ് നമുക്ക് പോരാനുള്ളത്. അപ്പോൾ രാവിലെ തന്നെ കഴിക്കേണ്ടി വരും ഭക്ഷണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. അത്രയും നേരത്തെ നമ്മൾ കഴിക്കണം. അപ്പോൾ കാർ എടുക്കണത് എന്തിനാന്നാ ഞാൻ ചോദിക്കണത് കേട്ടോ. അപ്പോൾ അപ്പോഴെടുത്ത് തൊട്ടടുത്തുള്ള സിമിത്തേരി ചാപ്പലാണ്, നമുക്ക് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ പറഞ്ഞ് അതിന് ശേഷം ഹാളിലേക്ക് പോകണ്ടേ, അപ്പോൾ നീ അവിടം വരെ നടക്കുമോ, കുറച്ച് ദൂരം ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ ഞാൻ നടക്കൂല, ആ അതാണ് കാറെടുക്കാൻ പോയത് എന്ന് പറഞ്ഞിട്ട് പപ്പ കാറെടുത്തതാണ് കേട്ടോ കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ച് നടന്നല്ലേ പോകണമെന്ന് വിചാരിച്ച് അങ്ങോട്ട് നീങ്ങിയതാണ്. അപ്പോഴാണ് പപ്പ കാറ് തുറക്കണത്. അപ്പോഴാണ് ഞാനും ഓർക്കണത് ശരിയാണ്, ഹോള് കുറച്ച് ദൂരെയാണ്, നമ്മുടെ ചാപ്പൽ സിമിത്തേരി പള്ളി അത് തൊട്ടടുത്ത് തന്നെയാണ്, സിമിത്തേരിയും തൊട്ടടുത്ത് തന്നെ. അപ്പം അങ്ങനെ ഞങ്ങൾ പോയേട്ടാ പോയി. അപ്പോൾ റോജർ ഞങ്ങൾ പോയതിന് ശേഷമാണ് റോജറും പോയത്. റോജറിനെ കണ്ടില്ല, പോണതൊന്നും കണ്ടില്ല. റോജർ രണ്ട് ദിവസത്തെ ട്രിപ്പാണ്, ശനിയും ഞായറും അങ്ങനെയാണ് പോയേക്കണത്. അപ്പോൾ ഇന്നിപ്പോൾ വൈകുന്നേരത്തേക്ക് റോജറില്ല. അങ്ങനെ ഞങ്ങൾ വന്ന് കഴിഞ്ഞിട്ട് പിന്നെ ചായയൊക്കെ ഇട്ടിട്ട് ബ്രെഡൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ നേരത്തെയാണല്ലോ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതായത് ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കുള്ളിൽ, എനിക്ക് തോന്നുന്നു പന്ത്രണ്ടര എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയതിന് ശേഷം പന്ത്രണ്ടര ആ ഒരു സമയത്ത് നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി, അത്രയും നേരത്തെ എത്തി. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ചായയുടെ കൂട്ടത്തിൽ ഞാൻ ബ്രെഡൊക്കെ കൊടുത്തു. കാരണം കുറച്ച് വിശക്കണുണ്ടാവുമെന്ന് എനിക്ക് തോന്നി പപ്പക്ക്. എനിക്കൊന്നും വിശക്കണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കൊക്കെ അങ്ങനെ അങ്ങോട്ട് വിശക്കില്ല. പപ്പക്ക് ഇങ്ങനെ ഒരു സമയം തെറ്റിയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ വിശക്കും. അങ്ങനെ പപ്പക്ക് ഞാൻ ബ്രെഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നമ്മുടെ റിച്ചാർഡ് വരുമല്ല, അപ്പോൾ ഞാനൊരു പുലാവ് ഉണ്ടാക്കിയതാണ്. പുലാവ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൻ്റെ സൈഡ് ഡിഷ് എന്ത് വേണമെന്ന് ചോദിച്ചു ഞാനൊരു മെസ്സേജ് ഇട്ടേച്ചവന്. പക്ഷെ അതവൻ കണ്ടിട്ടില്ല, ഒരു ടിക്കിൽ തന്നെ കിടക്കണം. എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. അങ്ങനെ അതേ വീടിനടുത്ത് അവൻ എത്തി. അപ്പോഴാണ് അത് അവൻ അവന് കിട്ടിയത് ആ മെസ്സേജ്. അപ്പം ഞാൻ അതിനകത്ത് സോയാ ചങ്ക്സ് വേണോ ചിക്കൻ വേണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ സോയാ ചങ്ക്സ് എന്നാണ് പറഞ്ഞത്. വേഗം തന്നെ ഞാൻ സോയാ ചങ്ക്സിന് ഇത് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ചൂടാക്കിക്കൊണ്ട് തന്നെയും ഈ സംഭവം പെട്ടെന്ന് അങ്ങോട്ട് മാരിനേറ്റ് ചെയ്ത് വേഗം അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുത്താണ്ട് ആ നേരത്തെ അവൻ വീട്ടിൽ വന്നു കഴിഞ്ഞ്. ഇത് നേരത്തെയാണ് എത്തിയത് കുറച്ച്, എങ്കിലും ആ സമയത്തത് ചെയ്ത് കൊടുത്ത്. പിന്നെ ഇനി അടുത്ത ദിവസമാണ് സൺഡേ ആണ്. അപ്പോൾ സൺഡേ ഇന്ന് വെളുപ്പിനത്തെ കുർബാനക്ക് പോയിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ പള്ളിയിൽ പോയി വന്നതിന് ശേഷം നമുക്ക് ജോലികൾ ചെയ്താൽ മതി. ഇപ്പം ഒമ്പതരയുടെ മണിക്കാണ്, ഒമ്പതരയുടെ മാസമാണ് സാധാരണ ഞാൻ പോണത്. ആ മാസത്തിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുവിധം പണി ഒതുക്കിയിട്ട് വേണം പോകാനായിട്ട്. ഇതാവുമ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോവുക, വന്നിട്ട് മാത്രം പിന്നെ ജോലികൾ തുടങ്ങിയാൽ മതി. അപ്പോൾ ഇതേ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ തുടങ്ങണേ ഉള്ളൂ കേട്ടോ. ചപ്പാത്തിയും മുട്ടക്കറിയും ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മളുടെ ഈ സോയാ ചങ്ക്സിൽ ചേർത്തേക്കുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും അത് കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടി പറഞ്ഞേക്കാം. ഗരം മസാല, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി, ഇത് കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് അതിനകത്ത് ചേർത്തിട്ട് മിക്സ് ചെയ്യണത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും തൈരുണ്ടെങ്കിൽ ചേർക്കാം. ഞാൻ തൈര് ചേർക്കാതെയാണ് ചെയ്തത്. തൈര് ചേർക്കാതെ ചെയ്തിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ തൈര് ചേർത്തിട്ട് ഞാൻ ചെയ്തിട്ടില്ല. ഏതായാലും തൈര് ചേർക്കാതെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത്തിരി അരിപ്പൊടി അല്ലെങ്കിൽ കോൺഫ്ലോറും കൂടി അതിൻ്റെ ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് അതും കൂടി ചേർക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണത്. ഒരു അരമണിക്കൂർ വെച്ചിട്ട് എടുക്കണതാണ് കൂടുതൽ നല്ലത്. എങ്കിൽ തന്നെയും ഇന്നിപ്പോൾ ഞാൻ അങ്ങനെയൊന്നും വെക്കാൻ നേരം കിട്ടിയില്ലല്ലോ, അപ്പോൾ വേഗം എടുത്ത് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ആശീർവാദിൻ്റെ ആട്ടപ്പൊടിയാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഏത് ആട്ടപ്പൊടിയാണ് ഉപയോഗിക്കണതെന്ന് എൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കും. ഞാൻ പല പല ആട്ടപ്പൊടികൾ ഉപയോഗിക്കും, അങ്ങനെ ഒരു ബ്രാൻഡൊന്നും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളല്ല. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിൽ രണ്ട് പാക്കറ്റ് രണ്ട് കിലോ മേടിച്ചിട്ടുണ്ടായിരുന്നത് ആശീർവാദമാണ്. പക്ഷേ ആശീർവാദിൻ്റെ ആട്ടപ്പൊടിയാണ് എനിക്ക് ശരിക്കും ഇഷ്ടം. അത് കൊള്ളൂലെന്ന് കുറേ പേര് പറയുന്നുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടൻറ്റൊക്കെ കണ്ട് അങ്ങനെയൊക്കെയാണ്. എനിക്കങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. ഏതായാലും എനിക്കിഷ്ടം ഇത് തന്നെയാണ്, ആശീർവാദിൻ്റെ പൊടിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അതങ്ങനെ കുഴച്ച് വെച്ചിട്ടാ, അത് കുഴച്ച് വെച്ച് ഒരു അരമണിക്കൂർ ഇരിക്കുമ്പോഴാണ് അത് സോഫ്റ്റാണ്. അപ്പോൾ കുഴക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ ആ കറക്റ്റ് അളവിലുള്ള വെള്ളം ചേർത്തിട്ട് കുഴച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. അല്ലാതെ ഒരു അളവില്ലാതെ കുറച്ച് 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 വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുഴക്കൽ ഇത്തിരി ബുദ്ധിമുട്ടാവും. അപ്പോൾ ഒരു കപ്പ് പൊടിക്ക് അരക്കപ്പിൽ താഴെ വെള്ളം ആദ്യം കൂടെ ഒഴിക്കുക. ആ ചിലത് അത് മതിയാവും, പിന്നെ ചിലത് ഒരിത്തിരിയും കൂടി വെള്ളം ഒഴിക്കേണ്ടി വരും. അപ്പോൾ ഈ അരക്കപ്പിൽ താഴെ വെള്ളം എന്ന് പറയുമ്പോൾ ഏകദേശം കറക്റ്റ് ഇതായിരിക്കുള്ളൂ. അപ്പോൾ പെട്ടെന്ന് അതങ്ങോട്ട് ചേർന്ന് വരികയും ചെയ്യും. പിന്നെ ഏറ്റവും അവസാനം ആകുമ്പോഴത്തേക്കും കുറച്ച് എണ്ണയും കൂടിയും കൂടെ ഒഴിച്ചിട്ട് കുഴച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്ലീനായിട്ട് പാത്രത്തിൽ നിന്നൊക്കെ വിട്ടൊക്കെ പോകുന്ന നല്ല കുഴച്ചെടുക്കാൻ പറ്റും. പിന്നെ നമ്മളതിനെ സോഫ്റ്റാക്കി എടുക്കണം. സോഫ്റ്റാക്കി എടുത്ത് അത് ഒരു ഇങ്ങനെ കട്ട കട്ട പോലെയൊന്നും ഒരു തരി പോലും ചെറിയ ചെറിയ കട്ടകളായിട്ട് ഉണ്ടാകാൻ പാടില്ല. അത്രയും കുഴച്ച് കഴിയുമ്പോഴത്തേക്ക് അത് സോഫ്റ്റ് ആവൂലേ. എന്നാലേ ചപ്പാത്തി സ്മൂത്തായിട്ട് നമുക്ക് പരത്താനും പറ്റുള്ളൂ. അതുപോലെ കഴിക്കുമ്പോൾ നല്ല പഞ്ഞി പോലെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. എന്നിട്ടതിവിടെ മൂടി വെച്ച് പിന്നെ ആ പൊടിയിൽ ആ വെള്ളമൊക്കെ കറക്റ്റായിട്ടൊന്ന് വലിഞ്ഞു വരാനൊക്കെ വേണ്ടിയിട്ടാണ് അത് മൂടി വെക്കണത് കേട്ടോ. അങ്ങനെ അത് കറക്റ്റ് പരുവത്തിൽ ഒരു അരമണിക്കൂറൊക്കെ ഇരിക്കുമ്പോൾ നല്ല കറക്റ്റ് പരുവത്തിലാവും. എന്നിട്ട് ചപ്പാത്തി ഉണ്ടാക്കുക, നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാനൊരിക്കലും ചൂടുവെള്ളത്തിൽ ചപ്പാത്തി കുഴക്കാറില്ല. ഞാൻ എപ്പോഴും സാധാരണ വെള്ളത്തിൽ തന്നെയാണ് ചപ്പാത്തി കുഴക്കണം. പിന്നെ നമ്മൾ ഈ പൊടിപ്പിച്ചൊക്കെ എടുക്കൂലേ ഗോതമ്പ് പൊടി, അതൊക്കെ ചൂടുവെള്ളത്തിൽ കുഴക്കണമായിരിക്കുള്ളൂ നല്ലത്. കാരണം അതിൽ ഇത്തിരി തവിടിൻ്റെ കണ്ടൻറ്റ് എന്തായാലും കൂടുതൽ ഇങ്ങനെ ഉണ്ടാവും കൂടുതലായിട്ട്. അപ്പോൾ ചൂടുവെള്ളത്തിൽ കുഴക്കണത് തന്നെ ആയിരിക്കുള്ളൂ നല്ലത്. അപ്പോൾ ഞാനിനി ഇത് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം വെച്ചതിന് ശേഷമാണ് സവാള ചോപ്പ് ചെയ്തത്. അപ്പോൾ ചോപ്പ് ചെയ്തത് രണ്ട് ബാച്ചായിട്ട് ചോപ്പ് ചെയ്ത് അതിനകത്തേക്ക് ഇട്ടിട്ടാണ്. അപ്പോൾ ഈ ഒരു ചോപ്പർ ഒട്ടും കൊള്ളൂല എങ്കിൽ തന്നെയും ഇപ്പോൾ ഇതാണ് എടുക്കണത്. അപ്പോൾ ഇലക്ട്രിക്കിൻ്റെ ചോപ്പർ മേടിച്ചുകൂടെ എന്ന് എപ്പോഴും എൻ്റെ അടുത്ത് പറയും. സത്യത്തിൽ അത് മേടിക്കണമെങ്കിൽ മേടിക്കാം, ഒരു കുഴപ്പമില്ല. എങ്കിലും ചില സാധനങ്ങൾ മേടിക്കാനായിട്ടൊക്കെ ഇല്ലേ ഒരു മടിയാണ്. വേണ്ട ഇത് മതിയല്ല എന്നൊക്കെയുള്ളൊരു ചിന്ത കൊണ്ടാണ് കേട്ടോ മേടിക്കാത്തത്. അങ്ങനെ അങ്ങോട്ടൊരു തോന്നൽ എനിക്ക് വരാറില്ല, അതുകൊണ്ടാണ് കേട്ടോ മേടിക്കാത്തത്. അല്ലാതെ അധികം വിലയൊന്നും ഇല്ലാത്ത സാധനമാണ്, എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് മേടിക്കാം. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു തോന്നൽ വരുമ്പോൾ ഞാൻ എന്തായാലും ഇലക്ട്രിക്കിൻ്റെ ചോപ്പർ മേടിക്കും, അതുവരെയും ഇത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാനത് സവാള ഒരു മൂന്ന് നാല് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇത്തിരി ഇട്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതിനകത്തേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, ഇതിനകത്ത് ഞാൻ കുരുമുളക് പൊടി ഇടാറില്ല കേട്ടോ, പെരുംജീരകത്തിൻ്റെ പൊടിയിട്ട് മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇത്രയും ഇട്ടിട്ട് അത് തക്കാളി ഇടുന്നത് ഇവിടെ അത്ര വലിയ താല്പര്യമില്ല, സോസ് ഇടണതാണ് ഇഷ്ടം. അപ്പോൾ ആ ഒരു ചെറിയൊരു കയ്പുണ്ടെന്നുണ്ടെങ്കിലും ആ കയ്പ് ഈ സോസ് ഇടുമ്പോഴത്തേക്കും അതിൻ്റെ മധുരത്തിൽ മാറിക്കോളും. ചില ആളുകൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞേക്കാം, മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും ഒരു കയ്പ്പ് രുചിയാണ് പറഞ്ഞതെന്ന്. അത് കൂടുതലും പൊടികൾ കരിഞ്ഞു പോയിട്ടായിരിക്കുള്ളൂ കൂടുതലങ്ങനെ രുചി വരുന്നത്. അപ്പോൾ ഈ ഇതുപോലെ സോസ് ഇടണമെങ്കിൽ ആ ഒരു കരിഞ്ഞ രുചി ഉണ്ടാവില്ല കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ലേ, സോസും ചേർത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് അതവിടെ വേകണത് വരെയും ഇട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം കേട്ടോ. സവാള നന്നായിട്ട് വെന്തിരിയണം. അപ്പോൾ ചിലവർ കുക്കറിൽ വേവിച്ചെടുക്കും. ആ നേരത്ത് നമ്മുടെ ചപ്പാത്തീനെ ഒന്ന് ഡിവൈഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ പതിനാറ് ചപ്പാത്തി ഉണ്ടാക്കുന്നുള്ള രീതിക്ക് രണ്ടായിട്ടും പിന്നെ അതിനെ രണ്ടായിട്ട് പിന്നെ അത് ഓരോ പീസും രണ്ടായിട്ട് അപ്പോൾ അങ്ങനെ ഉരുളകളൊക്കെ ആക്കിയിട്ട് ഇതുപോലെ ഇത്തിരി പൊടിയുടെ അകത്തിട്ടിട്ട് ഒന്നിങ്ങനെ തട്ടിയെടുത്ത് അവിടെ വെച്ചേട്ടാ. അപ്പോൾ ഇന്ന് ചപ്പാത്തിക്ക് വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, കാരണം നെയ്യിടാതെ ഉണ്ടാക്കിയത്. നെയ്യിട്ട് നിങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കണുണ്ട്. ഞാൻ നേരത്തെയും വീഡിയോയിൽ പറയും, നെയ്യിട്ടിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ശരിക്കും ഈ പഞ്ചാബികളുടെ റെസ്റ്റോറൻറ്റൊക്കെ ഇല്ലേ, ധാബ എന്നൊക്കെ പറഞ്ഞിട്ട്, ആ അതിൽ അതിൻ്റെ അരികിൽ കൂടിയൊക്കെ പോകുമ്പോഴുള്ള സ്മെല്ലാണ് നമ്മളുടെ വീട് മുഴുവൻ ഉണ്ടാകുന്നത്. ഈ ചപ്പാത്തി ഉണ്ടാക്കുമ്പം ഭയങ്കര സ്മെല്ലായിരിക്കും. ഇന്നിപ്പോൾ എനിക്ക് ഈ തിരക്കിൻ്റെ ഇടയിലില്ലേ ഇത് നെയ്യുടെ പാക്കറ്റ് പൊട്ടിച്ച് ഒഴിക്കാനായിട്ടൊരു നേരം കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഏതായാലും ഇന്നിപ്പോൾ ഇങ്ങനെ വെളിച്ചെണ്ണ ഇട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ വെളിച്ചെണ്ണ ഇട്ട് ഉണ്ടാക്കുമ്പോൾ യാതൊരു രുചിയില്ലാത്ത പോലെ എനിക്ക് തോന്നി. അന്ന് നമ്മൾ നെയ്യിട്ടിട്ട് ഇതുവരെ കഴിച്ചിട്ടില്ലെങ്കിൽ വെളിച്ചെണ്ണ ഇട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ അതിന് ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ നെയ്യ് ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ട് പിന്നെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ടാക്കുമ്പോൾ നമുക്കൊരു ടേസ്റ്റ് തോന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നെയ്യിട്ടിട്ട് കഴിക്കും. ഇവിടെ എല്ലാവരും കഴിക്കും. റയൻ മാത്രമാണ് എണ്ണയാ നെയ്യാ ഒന്നും വേണ്ട, എനിക്ക് ഒന്നിൻ്റെയും രുചി ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് വെറുതെ അവന് ഒന്നും ഇടാതെയാണ് ചപ്പാത്തി ചുട്ട് കൊടുക്കണത്. അപ്പോൾ ഏതായാലും നെയ്യിട്ട് ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ നെയ്യുടെ പാക്കറ്റ് അവിടെ വെച്ചിട്ടുണ്ട്. അത് പൊട്ടിച്ച് കഴിഞ്ഞാൽ അത് കുപ്പിയുടെ അകത്തേക്ക് മാറ്റണേ, അപ്പോൾ അതിനുള്ള നേരമില്ല, അതുകൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത്. ആ അങ്ങനെ പിന്നെ ഇനി അതുപോലെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഉപ്പ് തീരെ കുറവ് മതി. കാരണം നമ്മൾ കറികൾ ഉണ്ട്, അതിൻ്റെ ഉപ്പും ഉണ്ടാവും. പിന്നെ വെറുതെ കഴിക്കാനാണെന്നുണ്ടെങ്കിലും ചപ്പാത്തിക്ക് ഇത്തിരി ഉപ്പ് കൂടിപ്പോയാൽ തന്നെയും ചപ്പാത്തിയുടെ മൊത്തം ടേസ്റ്റ് പോകും കേട്ടോ. ചപ്പാത്തിയിൽ ഉപ്പ് തീരെ വേണ്ട, വളരെ കുറച്ച് ഉപ്പ് മതി. അപ്പോഴാണ് ആ ചപ്പാത്തിക്ക് ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ റൂബി കൊച്ചിന് രണ്ട് മുട്ട എടുത്ത് മാറ്റി വെച്ച് നാല് മുട്ട ഞങ്ങൾക്ക്, കാരണം റോജർ ഇല്ലല്ലോ. അപ്പോൾ നാല് മുട്ട. അപ്പോൾ നമ്മൾ കറിയുടെ അകത്തേക്ക് മുട്ട ഇടുന്നതിൽ നല്ലത് ഈ മുട്ട ഇങ്ങനെ വെച്ചിട്ട് കറി ചാറും കൂടെ ഒഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ തെറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോവില്ല. പിന്നെ നമ്മളുടെ സബ്സ്ക്രൈബർ ചേച്ചി ബീന ജോഷി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചേച്ചീൻ്റെ അടുത്ത് കുറേ ദിവസം മുൻപ് സ്വപ്ന ഇതിലൂടെ ഈ ഒരു ടിപ്പ് പറയണേ എന്ന് പറഞ്ഞിട്ടാ. അത് കുക്കിങ്ങുമായിട്ടുള്ള ബന്ധമുള്ള ടിപ്പല്ല കേട്ടോ. സെൻസോഡൈൻ പേസ്റ്റ് പല്ല് വേദനയുള്ള പല്ലിലേക്ക് കുറച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ല് വേദന അപ്പം തന്നെ മാറുമെന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞേക്കണത്. ഏതായാലും എൻ്റെ പല്ല് വേദനയൊന്നും ഇതുവരെ വരാഞ്ഞുകൊണ്ട് എനിക്കത് പരീക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം നമ്മുടെ പല്ലൊക്കെ എല്ലാം ശരിയാക്കി വെച്ചേക്കണുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ പല്ല് വേദനയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ടിപ്പ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ദേ ഞാൻ ഇത്തിരി കടലപ്പരിപ്പ് നേരിയ ഒരു തരി ഉപ്പും ഇത്തിരി മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് കടലപ്പരിപ്പ് വേവിക്കാൻ വെക്കണേണേ. കാരണം ഞാൻ കടലപ്പരിപ്പ് മേടിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്ന്. കാരണം എൻ്റെ അടുത്ത് എൻ അതും ഒരു സബ്സ്ക്രൈബറാണ് കേട്ടോ, വിനോജ് എന്നും പറഞ്ഞിട്ട് ഒരു നമ്മുടെ അനിയൻ കൊച്ചാണ്, അത് ട്രിവാൻഡ്രംകാരനാണേ. അപ്പോൾ അവരുടെ അവിടെ ബോളി ഭയങ്കര ഫേമസ് ആണല്ലോ. അപ്പോൾ ഈ ബോളി എന്ന് പറഞ്ഞ സാധനം ഞങ്ങളുടെ നാട്ടിൽ കാണാനേ കിട്ടൂല, ഒരു സ്ഥലത്തുമില്ല. അപ്പോൾ അങ്ങനെ ബോളിയുടെ ഒരു വീഡിയോ ആ കൊച്ചെനിക്ക് വിട്ട് തന്നേ. അപ്പോൾ അത് വെച്ചിട്ട് ചേച്ചി ഉണ്ടാക്കി നോക്ക് ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ നേരത്തെ ബോളി ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ ഇത് ഇത്രയും കൂടി എളുപ്പമായിട്ട് തോന്നി. അപ്പോൾ നമ്മൾ ആദ്യം കടല കടലപ്പരിപ്പ് വേവിക്കാൻ വെച്ച് അതിന് ശേഷം മൈദ ഇത്തിരി മഞ്ഞളും പൊടി ഉപ്പും ചേർത്തിട്ട് ഇത്തിരി ഇത്തിരി വെള്ളമൊഴിച്ച് കുഴച്ചിട്ട് നല്ലെണ്ണയൊക്കെ കുറച്ചധികം ഒഴിച്ചിട്ട് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറെ വീഡിയോകളിലൊക്കെ കണ്ടപ്പോഴത്തേക്ക് മണ്ണ് മണ്ണെണ്ണയല്ല നല്ലെണ്ണ ഒത്തിരി ഒഴിച്ചിട്ടേക്കണം. അത്രയൊക്കെ ഒഴിച്ചിട്ട് ആ നല്ലെണ്ണ നഷ്ടപ്പെട്ടു പോകില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരു വീഡിയോ അല്ല ഇത്. അതുകൊണ്ടാണ് അവർ എനിക്ക് ആ വീഡിയോ വിട്ടതെന്ന്, ചേച്ചി ഇത്രയും നല്ലെണ്ണ ഒന്നും വേണ്ട, ഇതിനകത്ത് വളരെ കുറച്ച് നല്ലെണ്ണയാണ് അവർ ഉപയോഗിക്കുന്നത്, അപ്പോൾ ചേച്ചി അധികം വേസ്റ്റ് ചെയ്യാതെ ചേച്ചിക്ക് ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വിട്ടു തന്നൊരു ഷോർട്ട് വീഡിയോ ആയിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കും തോന്നി ഉണ്ടാക്കണം. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ടാണ് ഞാൻ കടലപ്പരിപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് ഈ മരിപ്പൊക്കെ വന്നതുകൊണ്ടും ഒക്കെ അതങ്ങോട്ട് വൈകി. ആ അങ്ങനെ ഞാനിത് രണ്ട് കാര്യങ്ങൾ ചെയ്ത് വെച്ച് അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കൊട്ടയൊക്കെ കഴുകിയിട്ട് അന്ന് പഴംപൊരി ഉണ്ടാക്കിയിട്ടില്ലേ ഇതിനകത്ത്, അപ്പോൾ ഇത്തിരി എണ്ണ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സോപ്പിട്ട് ബ്രഷിട്ട് തേച്ച് കഴുകി വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ മാറി നല്ല പുതിയതുപോലെ ആകും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ മുട്ട വേവിച്ചില്ലേ, അതിൻ്റെ അകത്ത് കഴുകിയിട്ട് ആ മൂടി കഴുകിയിട്ടുണ്ടായിരുന്നില്ല, അതങ്ങനെ തന്നെ വെച്ചതുകൊണ്ട് കേട്ടോ ആ മൂടിമേൽ അങ്ങനെ ഒരു പാടുള്ളത്. പിന്നെ ഞാൻ ഈ ചപ്പാത്തിയുടെ ഉണ്ടാക്കുന്ന അത് സാധനങ്ങളെല്ലാം അവിടെ ഇരിക്കണില്ലേ, പരത്തണ ഷീറ്റും എല്ലാം. അപ്പോൾ ആ കൂട്ടത്തിൽ ഇതുകൂടി അങ്ങോട്ട് കഴിഞ്ഞാൽ അതുകൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകം ഒന്നിനി ചപ്പാത്തി ഇവിടെ തവ കഴുകണ്ട, ഇതെടുക്കണ്ട. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു കാര്യം ഇതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടി ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചക്കുള്ള കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ബീഫ് റോസ്റ്റ് കുറച്ചധികം ഉണ്ടാക്കിയല്ലോ. അപ്പോൾ അതിനകത്തുനിന്ന് ഒരിത്തിരി വേവിച്ച ബീഫ് ഉരുളക്കിഴങ്ങിട്ട് ഉണ്ടാക്കാൻ ഞാൻ മാറ്റി വെച്ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതാണ് ഇന്ന് കറിയാക്കണത്. അപ്പോൾ അതിനുള്ള സംഭവം ഇത്തിരി ഒന്ന് ചെറിയ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഈ ഉരുളക്കിഴങ്ങിൻ്റെ ഭ്രമമുള്ളതുകൊണ്ട് ഞാൻ കുറച്ചധികം ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ച് ഉച്ചക്ക് കറിയിൽ കറിക്ക് കൊടുത്തപ്പോൾ തന്നെ പറഞ്ഞു, ഇതെന്താ ഉരുളക്കിഴങ്ങ് കറിയാണെന്ന് റയൻ ചോദിച്ചിട്ടാണ്. റയൻ അങ്ങനെ ഇഷ്ടമല്ല, ഉരുളക്കിഴങ്ങ് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് എനിക്ക് വേണ്ടിയാണ്, രണ്ട് കിലോ ബീഫിൽ മുക്കാൽ ഭാഗത്തിലും കൂടുതൽ നിൻ്റെ ഇഷ്ടത്തിനല്ലേ ഉണ്ടാക്കിയത്, അപ്പോൾ ഇത് ഇത്തിരി എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത ബീഫായതുകൊണ്ട് അതിൻ്റെ മീതെ കുറേയധികം നെയ്യ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ പകുതി നെയ്യ് ഞാൻ കളഞ്ഞ് വളരെ കുറച്ച് നെയ്യാണ് ഇപ്പോൾ ഇതിനകത്ത് ഇട്ടത്. ഇട്ടില്ലെങ്കിൽ ആ കറിക്ക് യാതൊരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഉരുളക്കിഴങ്ങ് ഇട്ട് ആ കറി റെഡിയായി. അപ്പോൾ ഇത്രയും ഞാൻ ചെയ്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള നേരമൊന്നും ആയിട്ടില്ല, ആരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുമില്ല. പപ്പയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പപ്പയും കഴിക്കാനൊന്നും വന്നിട്ടൊന്നുമില്ല, എല്ലാം അവിടെ റെഡിയാണെന്ന് മാത്രം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ പണികളെല്ലാം ചെയ്യുന്നത് കേട്ടോ. കറി വെക്കണുണ്ട്, ചോറ് വെക്കണുണ്ട്, അതിൻ്റെ ഇടയിൽ ബോളിയും ഉണ്ടാക്കുന്നുണ്ട്. കാരണം ബോളി ഇപ്പം തന്നെ ഉണ്ടാക്കിയാൽ എനിക്ക് ഈ ചപ്പാത്തി പരത്തണ അതിൽ വേഗം പരത്തിയെടുക്കാമല്ല എന്നുള്ള ഇതിലാണ് ഇപ്പം തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് വൈകുന്നേരത്തേക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈദപ്പൊടി തീർന്നു പോയി. ഞാനപ്പോൾ ഫ്ലിപ്കാർട്ടിൽ മൈദപ്പൊടി ആണെങ്കിലും ഓർഡർ ചെയ്തിട്ടിട്ട് ഇതുവരെ വന്നിട്ടില്ലെന്ന്. ഇപ്പോൾ ലേറ്റ് ആകുന്നുണ്ട്. ഈ ബിഗ് ബില്യൺ ഡേയ്സൊക്കെ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ലേറ്റ് ആകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മൈദപ്പൊടി കുറവായിപ്പോയി. അപ്പോൾ അത്യാവശ്യം മൈദപ്പൊടി മാത്രമേ ഉള്ളൂ. അതാണ് ആ കുഴച്ച് വെച്ചത് ആകെപ്പാടെ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ബോളിക്കകത്തേക്ക് ഈ ഒരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞേക്കുന്നത് ജാതിക്കേൻ്റെ ജാതിക്കേൻ്റെ അകത്തുള്ള സാധനമില്ലേ അതും പിന്നെ ഏലക്കായും കൂടിയിട്ട് പൊടിച്ച് എടുക്കണമെന്ന് പറയും. അപ്പോൾ അത് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഞാൻ പൊടിച്ചിട്ടാ. അപ്പോൾ അതേ പരിപ്പ് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും പരിപ്പ് ഇത്തിരി അടുക്കി പിടിച്ചിട്ടുണ്ട്, വെള്ളം ഒത്തിരി വറ്റിപ്പോയി. അപ്പോൾ ഒരു ഇത്തിരി വെള്ളം വേണമെന്ന് എനിക്ക് തോന്നണം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചേ വെള്ളമില്ലാതെ തന്നെ നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ടെങ്കിലും അവസാനം ഇത്തിരി വെള്ളം ഇടേണ്ടി വന്നിട്ടാ. കാരണം ഒട്ടും ഇങ്ങനെ ഇത് ചേർന്ന് കിട്ടണുണ്ടായിരുന്നില്ല, പൊടി പോലെ ആയിപ്പോയി. അതിങ്ങനെ നല്ലൊരു ബോളാക്കി എടുക്കാൻ പറ്റണം. അപ്പോൾ ഇതുപോലെ അടിയിൽ പിടിച്ചു പോയി. കാരണം ഒരുപാട് വെള്ളം ആയിപ്പോകരുതെന്ന് വിചാരിച്ച് വെള്ളം കുറച്ച് വെച്ച് വേവിച്ചാണ് സംഭവം. പക്ഷേ വെള്ളം പെട്ടെന്ന് വറ്റിപ്പോയി. വെന്തിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ദേ ഈ പരുവത്തിലാണ് നമ്മൾ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഇങ്ങനെ കിട്ടിയത് കേട്ടോ. പിന്നെയും കുറച്ചും കൂടി പഞ്ചസാര ഞാൻ ഇട്ട് കൊടുത്ത്, കാരണം മധുരം കുറവായിട്ട് തോന്നി. അപ്പോൾ കുറച്ച് അങ്ങനെ മധുരം അധികം വേണ്ടാന്ന് വിചാരിച്ചിട്ട് കുറച്ച് മധുരം ഇട്ടു, പക്ഷേ ഒട്ടും മധുരം ഇടാന്നില്ല. അങ്ങനെ ഇതെല്ലാം കൂടി കുഴച്ചെടുത്തിട്ട് ഇതുപോലെ കിടന്നു. പിന്നെ ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് കേട്ടോ അത് ബോൾസ് ആക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മൈദ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ നാലെണ്ണത്തിനേ കിട്ടിയുള്ളൂ. ബാക്കിയുള്ള ബോൾസ് ഞാനവിടെ വെറുതെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടെടുത്ത് മാറ്റി വെച്ചിട്ടാണ്. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കണം. എന്നിട്ട് അതിനെ ഒന്ന് ബോള് ഉരുട്ടി ഒന്ന് പരത്തിയിട്ട് അരിപ്പൊടിയിൽ ഒന്ന് പരത്തിയെടുക്കണം. അത്രയാണ് പറഞ്ഞേക്കണത് കേട്ടോ. അപ്പം ഞാൻ എല്ലാ നാലെണ്ണവും ഇങ്ങനെ ബോളാക്കി വെക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ കേട്ടോ. അപ്പം നമ്മുടെ അരി ഈ പരിപ്പിൻ്റെ അകത്ത് വെള്ളം അധികം ഇല്ലാഞ്ഞതുകൊണ്ട് പരത്താൻ നല്ല സുഖമായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ രണ്ട് തവണ ബോളി ഉണ്ടാക്കി, രണ്ട് തവണയും നല്ല കഷ്ടപ്പാട് തോന്നിയിട്ടുണ്ടായിരുന്നു ഉണ്ടാക്കാനായിട്ട്. അന്ന് ഞാൻ മൈദ തൂവിയിട്ടാണ് പരത്തിയിട്ടുണ്ടായിരുന്നത്, അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതേ കണ്ട ഇവരെ എഴുന്നേറ്റ് വന്ന് രണ്ടുപേരും കൂടി ഇരിക്കണേനെ. പപ്പ അവിടെ കഴിക്കാൻ വന്നത് ഇപ്പോഴാണ്. അപ്പോൾ ഇത്രയും ജോലികളെൻ്റെ കഴിഞ്ഞപ്പോഴാണ് ഇവർ കഴിക്കാനൊക്കെ വന്നത്. അത്ര നേരം ആയിട്ടുള്ളൂ. നമ്മൾ അതിരാവിലെ കുർബാനക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ടൈം കിട്ടും കേട്ടോ. ഇപ്പോഴായിട്ട് അങ്ങനെ അതിരാവിലെ കുർബാനക്ക് പോകില്ല, കാരണം റൂബിക്ക് ഒരു വിഷമമാണ് നമ്മൾ അതിരാവിലെ അവൾ കിടന്നുറങ്ങണ ആ ഒരു സമയമല്ലേ. അപ്പോൾ ഇന്ന് ഏതായാലും അങ്ങനെ പോയതുകൊണ്ട് നമുക്ക് കുറേ സമയം കിട്ടി. ഇപ്പോൾ ഈ ഒരു ബോളിക്ക് എന്തായാലും നെയ്യ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, നെയ്യിലാണ് ചുട്ടെടുക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ ദേ അത് പൊട്ടിച്ചെടുത്തിട്ടാണ്. അപ്പോൾ ആ ഒരു ഫ്ലിപ്കാർട്ടിൻ്റെ നെയ്യില്ലേ, നല്ല ഫ്ലേവറുള്ള നെയ്യാണ് കേട്ടോ, നല്ല നെയ്യാണ്. അതുകൊണ്ട് ഇപ്പോൾ അത് തന്നെയാണ് ഞാൻ മേടിക്കണത്, വിലയും കുറവാണ്. അപ്പോൾ അത് ആദ്യം ഒഴിച്ചപ്പോഴത്തേക്ക് ആ കുപ്പിയുടെ മുക്കാൽ ഭാഗമേ വന്നുള്ളൂ. പിന്നെ അത് അതിൻ്റെ അകത്ത് കട്ട പോലെ ഉണ്ടായിരുന്നേ. അപ്പോൾ അത് ഇങ്ങനെ സാവധാനം വന്ന് വീണ് ആ കുപ്പി നിറഞ്ഞ ആ ഇത് അര ലിറ്ററിൻ്റെ അത് നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ബോളി നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ ബോളി ഉണ്ടാക്കുമ്പോൾ ഞാൻ എൻ്റെ ഫാത്തിമ ഡോക്ടറിന് കൊണ്ടുപോയിട്ട് കൊടുക്കും കേട്ടോ. രണ്ടെണ്ണമെങ്കിലും കൊടുക്കും, കാരണം അധികമൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല. കാരണം ഡോക്ടർ തിരുവനന്തപുരംകാരിയാണ്, നമ്മുടെ നാട്ടിലേക്ക് വന്നതാണ് കല്യാണം കഴിച്ച്. അപ്പോൾ ഡോക്ടറിന് ഭയങ്കര ഇഷ്ടമാണ്. ഇത്തവണ കൊടുക്കാനായിട്ട് ഇത് പെർഫെക്റ്റ് ആയിരുന്നില്ല. ഒരു ആകെപ്പാടെ നാലെണ്ണമാണ് കുഴച്ചത്, അതിൽ ഒരെണ്ണം പൊട്ടിപ്പോവുകയും ചെയ്തു. അപ്പോൾ മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയാണെന്നുണ്ടെങ്കിൽ പാൽപ്പായസം ഉണ്ടാക്കണമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതൊന്നും പിന്നെ അത് ചെയ്തില്ല. കാരണം ആകെ മൂന്ന് ബോളിക്ക് വേണ്ടി എന്ത് പാൽപ്പായസം ഉണ്ടാക്കാനാണെന്ന് വിചാരിച്ച് അതും ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് കുറച്ചും കൂടി ഒന്ന് പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ട് വേണം ഡോക്ടറിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഏതായാലും കൊടുക്കാൻ പറ്റിയൊരു പരുവത്തിൽ കിട്ടിയില്ല. കാരണം മൈദപ്പൊടി തന്നെ തീരെ കുറവായിരുന്നു. അപ്പം ഞാൻ മൈദപ്പൊടി വരട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്ന്, പക്ഷേ മൈദപ്പൊടി വരേണ്ട ദിവസവും കഴിഞ്ഞിട്ടും വന്നിട്ടില്ല. പിന്നെ ഇനി വേറെ മൈദപ്പൊടി മേടിച്ച് കഴിഞ്ഞാൽ അതും ഇതും കൂടി ഇരുന്നിട്ട് കേടായി പോകും. അതുകൊണ്ട് പിന്നെ ഞാൻ മേടിപ്പിച്ചു. അപ്പോൾ ഈ ബോളിയൊക്കെ അധികമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ ആരും കഴിക്കൂല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ചുണ്ടാക്കിയത്. ഇപ്പം ഇവിടെ ഒരു നാലെണ്ണം ഉണ്ടാക്കിയാലും രണ്ടെണ്ണം ഞാൻ ഡോക്ടറിന് കൊടുക്കും, രണ്ടെണ്ണം ഇവിടെ കൊടുക്കും, അങ്ങനെയാണ്. കാരണം ഇവിടെ ആരും അങ്ങനെ കഴിക്കൂല. ഇത്തവണ രണ്ടെണ്ണം അങ്ങോട്ടും കൊടുക്കും, രണ്ടെണ്ണം ഇവിടെ എടുക്കാമെന്ന് വിചാരിച്ചെങ്കിലും സംഭവം ഒരെണ്ണം പൊട്ടിപ്പോയി. അപ്പോൾ പിന്നെ ഇനി ഒന്നും കൂടി ഒന്ന് ശരിയാക്കി ഒന്നും കൂടി ഇതാക്കിയിട്ട് നല്ലതായിട്ട് ഉണ്ടാക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പം ഞാൻ പണ്ടവിടെ ആദ്യത്തെ സമയത്ത് ബോളി കൊടുത്തപ്പോഴത്തേക്കും ഡോക്ടറിൻ്റെ അനിയത്തിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ആ ബോളിയുടെ ഒരു പീസൊക്കെ കൊടുത്തപ്പോൾ അവർ പറഞ്ഞു നല്ല പെർഫെക്റ്റ് ബോളിയാണെന്ന് പറഞ്ഞെന്ന്. അപ്പോൾ ദേ ഇതുപോലെ ഉള്ളിൽ നല്ല കൊമള പോലെയൊക്കെ ആയിട്ട് വരും കേട്ടോ. പിന്നെ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോഴത്തേക്കും കൊടുത്തേ കൊടുത്തപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞ് ആദ്യത്തെ അതിൻ്റെ പെർഫെക്ഷൻ ഇതിന് വന്നിട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ അവർക്കല്ലേ അറിയാൻ പാടുള്ളൂ ഇതെന്താ കൂടുതൽ കുറവ്, നമ്മളിത് കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല കഴിച്ചിട്ടുമില്ല. അങ്ങനെ ഏതായാലും ബോളിയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള ബോൾസ് അവിടെ ഇരിക്കണ കണ്ട മൈദ ഉണ്ടായിരുന്നെങ്കിൽ അത് അതും കൂടി ഉണ്ടാക്കി ഡോക്ടറിനും കൂടി കൊണ്ടുപോയിട്ട് കൊടുക്കാമായിരുന്നു എന്ന് ഞാൻ വിചാരിച്ചു. ഏതായാലും ഇനി അടുത്ത തവണ കുറച്ചും കൂടി അടിപൊളിയാക്കിയിട്ട് വേണം കൊടുക്കാനായിട്ട്, അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ എനിക്കിത്തിരി മടിയാണ്. കാരണം ഇവിടെ ആരും കഴിക്കാത്തത് കൊണ്ടാണ് എനിക്ക് ഉണ്ടാക്കാൻ. എനിക്കാണെങ്കിൽ അത് കഴിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. ഏതായാലും പാൽപ്പായസത്തിനോട് കൂടിയിട്ട് കഴിക്കണമെന്നാണ് കൂടുതൽ ആഗ്രഹം. കഴിഞ്ഞ തവണയൊക്കെ ഉണ്ടാക്കിയപ്പോൾ നമ്മൾ പാൽപ്പായസത്തിൻ്റെ കൂട്ടത്തിലാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ എല്ലായിടത്തും തുടച്ച് വൃത്തിയാക്കി പാത്രങ്ങൾ കഴുകാനായിട്ട് എല്ലാം കൊണ്ടുവന്നിട്ട് അതെല്ലാം കഴുകിയെടുത്തിട്ടാ. പിന്നെ ഇനി എനിക്ക് അടുത്തൊരു പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗരം മസാല പൊടിച്ച് വെക്കണം. ഇന്നിപ്പോൾ ബീഫ് കറിയുടെ അകത്തേക്ക് ഗരം മസാല തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് തീർന്നെന്ന് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ മുഴുവൻ മസാലയും കൂടി പോരായ്മ ഇട്ടിട്ടാണ് ഞാൻ ആ ബീഫ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഗരം മസാല പൊടിച്ച് വെച്ചില്ലെന്നുണ്ടെങ്കിൽ അടുത്ത കാര്യങ്ങൾക്ക് വീണ്ടും ഞാൻ അത് എടുത്ത് നോക്കുമ്പോൾ ഉണ്ടാവില്ല, അപ്പോഴായിരിക്കുള്ളൂ മറന്നു പോകും. അപ്പോൾ അങ്ങനെ ഞാൻ ഗരം മസാല പൊടിക്കാനായിട്ട്, അപ്പോൾ ഞാൻ കഴിഞ്ഞ തവണ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു റെഡിമെയ്ഡ് ഗരം മസാല മേടിച്ചെന്ന് പറഞ്ഞാൽ അത് നല്ലതായിരുന്നു. പിന്നെ അത് ഓർഡർ ചെയ്യാനായിട്ട് മറന്നുപോയി. അതുകൊണ്ട് പിന്നെ ഞാൻ മുഴുവൻ മസാല പൊടിച്ച് വെക്കാമെന്ന്. പിന്നെ ഞാൻ കുറേ അധികം മുഴുവൻ മസാല മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് അങ്ങോട്ട് പൊടിക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തപ്പിയെടുക്കണേണ്. കാരണം ഇതിൻ്റെ അകത്ത് കുറേയധികം മസാലകൾ ഇങ്ങനെ പൊടി പൊടിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി പൊടിക്കാനുള്ള കൂട്ടത്തിലേക്ക് ഇടുക, അല്ലെങ്കിൽ അതൊക്കെ വേസ്റ്റായിട്ട് പോകും. ഭയങ്കര വിലയാണ് മസാല മേടിക്കാൻ ചെല്ലുമ്പോഴേ, ഭയങ്കര വിലയാണ്. അപ്പോൾ ഒരു തരി പോലും കളയാതെ നമ്മളതെല്ലാം എടുത്താണ്. അപ്പോൾ അതിനകത്ത് നിന്ന് ഈ ഉണക്കനാരങ്ങയില്ലേ, ഡ്രൈ ലെമൺ, അതൊക്കെ എടുത്ത് മാറ്റി എല്ലാം കൂടി ഒന്നിച്ചിട്ടേച്ചാണ്. അത് വേറൊരു കുപ്പിക്കകത്തൊക്കെ ആക്കിയിട്ട് കസ്കസൊക്കെ ഉള്ളൊരു പാക്കറ്റാണ് കേട്ടോ. ഈ ഗരം മസാലയുടെ ഒരു പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നിന്ന് ആ കസ്കസ് കറിക്കൊക്കെ നല്ല കൊഴുപ്പ് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അതൊക്കെ ഇട്ട് പെരിഞ്ജീരകവും ചെറിയ ജീരകവും എല്ലാം കൂടി. പ്രത്യേകിച്ച് ഞാനിപ്പോൾ അളവൊന്നും നോക്കിയിട്ടാ, എൻ്റെ കയ്യിൽ കിട്ടിയ അളവിലങ്ങോട്ട് ഞാൻ ചെയ്യുന്നത്. നമ്മുടെ ഒരു ഉദ്ദേശം, നമ്മൾ എത്രയോ വർഷങ്ങളായി ഇത് ചെയ്യുന്നത്, അപ്പോൾ ആ ഒരു ഉദ്ദേശം വെച്ചിട്ട് ചെയ്യണം കേട്ടോ. ഗരം മസാല പൊടിക്കണത് വീഡിയോ അടുക്കള ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ കറക്റ്റായിട്ടുള്ള കണക്കുകളൊക്കെ വെച്ചിട്ട് സാധനങ്ങൾ കാണിച്ചിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ കൈക്കണക്കിലൊക്കെ അങ്ങോട്ട് ചെയ്യണതാണ്. അപ്പോൾ ഇപ്പോഴത്തെ അളവൊന്നും ഞാൻ പറയണില്ല. അങ്ങനെ അത് ചിലതൊക്കെ ഭയങ്കര ഹാർഡായിട്ടുള്ളതൊക്കെ ഒന്ന് കല്ലുകൊണ്ടൊന്ന് കുത്തി ഒന്ന് ഉടച്ചിട്ടാണ് ഇടണത്. കാരണം നമ്മുടെ മിക്സി അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കേടായി പോകും. അപ്പം മിക്സിയിലേക്ക് എന്തിടുമ്പോഴും ആ മിക്സി ചുമന്നോളും, എല്ലാ ഭാരവും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മിക്സി കേടാകും. അപ്പം മിക്സിയുടെ ഭാരം ഒന്ന് കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മിക്സി കേടാവില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മിക്സി ഉപയോഗിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ നാലാമത്തെ മിക്സിയാണിത്. മിക്സി കേടായിക്കൊണ്ടിരിക്കും എനിക്ക്. സുജാതയുടെ മിക്സി ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ കയ്യിൽ സുജാതയുടെ മിക്സി ഇത് ജ്യൂസർ എല്ലാം കൂടിയുള്ളത്. അപ്പോൾ ആ മിക്സി എൻ്റെ ചേച്ചി സെയ് എനിക്കും ചേച്ചിക്കും മേടിച്ച് തന്നത്, എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതായിരുന്നത്. ചേച്ചിയുടെ മിക്സി ഇന്നും അത് തന്നെ ഉപയോഗിക്കണം. ഞാൻ അത് കഴിഞ്ഞ് വേറൊരു മിക്സി ഉപയോഗിച്ച് അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ബോഷിൻ്റെ മിക്സി ഉപയോഗിക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ മിക്സികൾ ഞാൻ ഒത്തിരി റഫ് യൂസുമാണ് എനിക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഇങ്ങനെ ഹാർഡായിട്ടുള്ള പണികൾ മിക്സിക്ക് കൊടുക്കുമ്പോൾ മിക്സി പെട്ടെന്ന് തന്നെ പണി മുടക്കും. അങ്ങനെയൊക്കെയാണ് എൻ്റെ മിക്സികൾ പോയേക്കണത് കേട്ടോ. ആ അപ്പോൾ അത് ഞാൻ പറഞ്ഞതാണ്. നമ്മൾക്ക് പറ്റിയ തെറ്റ് മറ്റുള്ളവരോട് പറയുമ്പോൾ അവർക്ക് മനസ്സിലാകുമല്ലോ. പിന്നെ ബാക്കിയുള്ള മുഴുവൻ മസാല ദേ നമ്മുടെ മസാല ബോക്സിലേക്കൊക്കെ ഒന്ന് നിറച്ച് വെച്ച് അതൊക്കെ അടച്ച് മാറ്റി. അപ്പോൾ അത് ഇത്തിരി കേടായിട്ടുണ്ട്, അതിൻ്റെ സൈഡിൽ ആ ഒരു ആണി വിട്ടു പോയിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് ഒന്ന് മാറ്റിയിട്ട് ആ ചില്ലൊന്ന് സോപ്പിട്ടൊക്കെ കഴുകണം. അങ്ങനത്തെ കുറേ ഇതുണ്ട്. പിന്നെ അതവിടെ മാറ്റി വെച്ച്. അപ്പോൾ നമ്മുടെ കറി ഇരുന്നിട്ടേ കുറേ നേരം കഴിഞ്ഞായതുകൊണ്ടേ വറ്റിപ്പോയി. ഈ പാത്രമാണെങ്കിൽ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ അത് ഇത്തിരി വറ്റിപ്പോയി. അങ്ങനെ നമ്മൾ ഊണൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോകണേണ്. അപ്പോൾ റിച്ചാർഡിൻ്റെ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അവൻ കുറച്ച് നേരം മുൻപ് ഓർഡർ ചെയ്ത് വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച്. പിന്നെ ഞാനേ ഈ ഒരു സാധനം നൂറ് രൂപയുള്ള കേട്ടോ, നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചത്. ചെറിയ ടൈപ്പാണ്, ഒരുപാട് വലുതല്ല. അപ്പോൾ ഇത് എല്ലാ വീടുകളിലും ഉണ്ടാകുന്ന സാധനം, നമ്മുടെ വീട്ടിൽ ഈ സാധനമില്ല. ഇത് ഇല്ലാത്തൊരു കാരണം ഈ പീരിയഡ് പീരിയഡ്സ് ആകുമ്പോൾ മിക്കവർക്കും വയറുവേദന വരില്ല. അപ്പോൾ ഇത് ഈ ചൂട് വെക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് അങ്ങനത്തെ ഒരു പ്രോബ്ലം അങ്ങനെ ഉണ്ടാവാറേ ഇല്ല. സാധാരണ ദിവസങ്ങൾ പോലെ തന്നെയാണ് പീരിയഡ്സ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സാധനം വേണമെന്ന് തോന്നിയിട്ടുമില്ല. മറ്റുള്ളവർക്കൊന്നും അങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഇപ്പോൾ റയൻ്റെ കയ്യിലൊക്കെ വേദന വന്നില്ലേ, അപ്പോഴാണ് ഈ ചൂടിൻ്റെ ബാഗ് ഉണ്ടെങ്കിൽ വെക്കാമായിരുന്നെന്ന് ഞാൻ വിചാരിച്ചത്. അങ്ങനെ മേടിച്ച് വെച്ചാണ്. ഇപ്പോൾ റയൻ്റെ വേദന മാറി. എല്ലാവരും ചോദിക്കണുണ്ട് റയൻ്റെ വേദനയൊക്കെ മാറിയിട്ടുണ്ട്. എങ്കിലും ഈ സാധനം ഞാൻ ഒരെണ്ണം മേടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മളന്ന് നമ്മളാ ആവിയല്ലേ കൊണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ ഉണ്ടെങ്കിൽ അത് കയ്യിൽ വെച്ചോണ്ടിരിക്കുകയല്ല. അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ മേടി കയ്യിലെന്നല്ല, നമുക്ക് എന്ത് വേദന വന്നാലും വെക്കാമല്ലോ. അപ്പോൾ അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ നൂറ് രൂപയിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്.
പിന്നെ നമ്മൾ വൈകുന്നേരം കോഫിയാണ് ഇട്ടത്. കോഫി. അപ്പോൾ കോഫി ഇടുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഒരു ഇത്തിരി ബൂസ്റ്റാ ബോൺവിറ്റ എന്തെങ്കിലും കൂടി ഒരു ഇത്തിരി ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാനാണെന്നുണ്ടെങ്കിലില്ലേ, ഞങ്ങളിന്ന് ഏഴിന് പോയപ്പോഴത്തേക്കും ഇല്ലേ പപ്പട അനിയത്തിയുടെ ഹസ്ബൻഡുമായിട്ട് അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്ക് നമ്മൾ അഗാരോ പുതിയ പ്രഷർ പമ്പ് മേടിച്ച കാര്യം പറഞ്ഞ്. പുള്ളിക്ക് ഈ പവർ ടൂളിൻ്റെ ബിസിനസ്സൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ അപ്പം നമ്മളിങ്ങനെ ഈ അഗാരോൻ്റെ അത് മേടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിയുടെ കയ്യിൽ വേറൊരു കമ്പനിയുടെ ഉണ്ടായിരുന്നു, അത് കുറേയും കൂടി ബെറ്റർ ആണെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ ഏതായാലും കഴിഞ്ഞ വീഡിയോയിൽ ചേച്ചി അഗാരോൻ്റെ ലിങ്ക് താന്ന് പറഞ്ഞിട്ട് പലരും ചോദിച്ചിട്ടുണ്ട്, ഞാൻ ചിലർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു സംഭവം കൂടി നോക്കിയിട്ട് മാത്രം അഗാരോൻ്റെ എടുത്താൽ മതി. കാരണം ഈ ഇത് അഗാരോനെക്കാട്ടി നല്ലതെന്നാണ് ആ പുള്ളിക്കാരൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത് നിങ്ങളിലേക്കും കൂടിയിട്ട് ഞാൻ എത്തിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഏറ്റവും നല്ലത് നിങ്ങൾ മേടിക്കണതായിരിക്കുമല്ലോ നല്ലത്. നമ്മളേതായാലും മേടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ വീഡിയോൻ്റെ അവസാന ഭാഗത്ത് ഞാനത് കാണിക്കാം കേട്ടോ. പിന്നെ ദേ രാത്രി ആയപ്പോഴേക്കും ഇല്ലേ നമ്മൾ ഡിന്നറെല്ലാം കഴിഞ്ഞ് ഭയങ്കര മഴയുണ്ട്. അപ്പോൾ അവിടെ ഒരു സ്കൂട്ടർ ഇരിക്കണില്ലേ, അത് റോജൻ്റെ കൂട്ടുകാരൻ്റെ സ്കൂട്ടറാണ്. ആ കൊച്ചി സ്കൂട്ടർ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടാണ് അവർ കാറിൽ കയറി പോയത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ സ്കൂട്ടർ എടുത്തിട്ട് അവന് പോകാൻ വേണ്ടിയിട്ടാണ് തിരിച്ച്. അങ്ങനെ ഭയങ്കര മഴയുണ്ട്, റോജർ എത്തിയിട്ടുമില്ല.
അടുത്ത് നിക്കണം.
അപ്പോൾ റോജനെ കോണ്ടാക്ട് ചെയ്തിട്ട് ഫോൺ എടുക്കണമില്ല, മെസ്സേജ് വിട്ടിട്ട് ഒരു ടിക്കിലാണ് കിടക്കുകയും ചെയ്യണത്. അങ്ങനെ ഒന്നും അറിയാൻ പറ്റണില്ല കേട്ടോ. അങ്ങനെ ഞാൻ ചോറിലൊക്കെ വെള്ളമൊഴിച്ച് ഇനിയിപ്പോൾ കഴിച്ചിട്ടില്ലേ വരുള്ളൂ എന്ന് വിചാരിച്ചു. പപ്പയാണെന്നുണ്ടെങ്കിൽ പപ്പക്ക് ടെൻഷനാണ്. പപ്പ കുറേ അധികം നേരം കാത്തിരുന്ന് പപ്പയെ മുകളിലേക്ക് പോയപ്പോഴാണ് ഇതേ റോജർ വന്നത്.
എടാ നിന്നെ എടാ കൊച്ചിനെ താഴ്ത്തി നിർത്തടാ, വാരിട്ട് കിടപ്പിക്കലടാ നിന്നെ.
വാരിട്ടടിക്കണമെങ്കിൽ വാരിട്ടടിക്കുന്നുണ്ട്.
ആ കൊച്ചു സേട്ടനെ ഒന്ന് താഴ്ത്തു നിന്ന് ചാടി ചാടി കളിപ്പിക്കാൻ.
ഓ വാ, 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 കൊച്ചു വാ.
എടാ കൊച്ചേ, നീ ഭക്ഷണം കഴിച്ചാ?
ഇല്ല, ഞാൻ കഴിക്കാൻ വേണ്ടി ഇവിടെ വന്ന്.
എന്ത് കഴിക്കാ?
ഇല്ല, ഇല്ലേ.
ചോറൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ച് ഞാൻ മെസ്സേജ് ചെയ്തിട്ട് മറുപടി വിട്ടാ.
ഞാൻ വണ്ടി കിടന്ന് ഉറങ്ങണേർന്നാ.
എന്നാലേ ചപ്പാത്തി ചോറിൽ വെള്ളമൊഴിച്ച് ചപ്പാത്തിയും ബീഫ് കറിയും കൂടി തരട്ടെ.
അങ്ങനെ ഞാൻ കിടന്നെടുത്ത് നിന്ന് എഴുന്നേറ്റ് പോയി ചപ്പാത്തിയും ബീഫ് കറിയൊക്കെ എടുത്തൊക്കെ കൊടുത്ത് പിന്നെ അവൻ ഒരു മണി വരെ അങ്ങനെ വർത്താനം പറഞ്ഞ് എൻ്റെ കൂടെ ഇരുന്നിട്ടാണ് പോയി കിടന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഈ നേരത്തെ പറഞ്ഞ പ്രഷർ പമ്പ്, പോളി മാക്ക് എന്നാണ് കേട്ടോ. ഇത് നല്ല ഹൈ പ്രഷറാണെന്ന് പറയുന്നുണ്ട്. നമ്മ എടുത്തതിനേലും ബെറ്ററാണെന്നാണ് പറയണത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ മേടിക്കാൻ നിൽക്കണവർ ഇത് ഒന്ന് കോണ്ടാക്ട് ചെയ്തോ. നമ്പർ ഇതാണ് കേട്ടോ, മാനുവൽ രാജു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ഥാപനത്തിൻ്റെ പേര് കാർബൺ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്ക് പരിചയക്കാർക്കൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങൾ, ഈ പവർ ടൂൾസ്, ഇതുപോലെ പ്രഷർ പമ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇതിൽ കോൺടാക്ട് ചെയ്തോ. വിശ്വസിക്കാവുന്ന സ്ഥാപനവുമാണ്, ആളുമാണ്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കംപ്ലയിൻസ് വന്നാൽ പുള്ളി തന്നെ അത് റിപ്പയർ ചെയ്ത് തരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നത്. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് നാളെ വീണ്ടും കാണാം. Thank you.